ബഹുമാനപ്പെട്ട ഫാദർ നോബിൾ തോമസ് പാറക്കലച്ചൻ ആക്രമിക്കപ്പെടേണ്ടതാണ്. ഈ അടുത്ത കാലത്ത് കേരള കത്തോലിക്ക സഭയിൽ ഏറ്റവും അധികം ആക്രമിക്കപ്പെട്ട വൈദികനാണ് ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ. എന്തുകൊണ്ടാണ് അവർ നോബിളച്ചനെ ഇത്രമാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? അതിനുള്ള പത്ത് കാരണങ്ങളാണ്. ഒന്ന്, നോബിളച്ചൻ ധൈര്യപൂർവ്വം സത്യം പറയുന്നുണ്ട്. രണ്ട്, സഭാവിരുദ്ധരുടെ ആരോപണങ്ങൾ പൊളിച്ചെടുക്കുന്നു. മൂന്ന്, സമർപ്പിത ജീവിതത്തിന്റെ സമഗ്രത എന്തെന്ന് പൊതുജനത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നു. നാല്, വൈദിക പൗരോഹിത്യ ജീവിതം എന്നാൽ മൂന്നാംകിട ചാനലുകളും മഞ്ഞപ്പത്രങ്ങളും പറയുന്നതല്ല എന്ന് കൃത്യമായി അദ്ദേഹം തെളിയിക്കുന്നു. അഞ്ച്, ലോജിക്കലായി സംസാരിക്കുവാനും എഴുതുവാനും സഭയുടെ മക്കൾക്കും സാധിക്കുമെന്ന് തെളിയിച്ചു കൊടുത്തു. ആറ്, ഉമ്മാക്കി കാണിച്ചാൽ പേടിക്കില്ലെന്നും തുടർന്ന് എഴുത്തുകളിലൂടെയും വീഡിയോകളിലൂടെയും അദ്ദേഹം ഓരോ പ്രാവശ്യവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുവരെയുള്ള കേരള കത്തോലിക്ക സഭയുടെ പ്രവർത്തന ശൈലി അനുസരിച്ച് ആരെങ്കിലും സഭയ്ക്കെതിരെ അന്യായം ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോൾ മിണ്ടാതിരിക്കുകയായിരുന്ന പതിവ് അദ്ദേഹം തെറ്റിച്ചു. സമയത്ത് മറുപടി കൊടുക്കുക എന്ന രീതിക്ക് നോബിളച്ചനാണ് തുടക്കമിട്ടത്. അടുത്തതായി, പാളിപ്പോകുന്ന വിശദീകരണങ്ങളല്ല അദ്ദേഹം നൽകുന്നതും നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുന്ന ബോധ്യപ്പെടുന്ന വിധത്തിൽ സഭയുടെ ഡോക്യുമെന്റുകളും പഠനങ്ങളും ചേർത്താണ് അദ്ദേഹം മറുപടികൾ തയ്യാറാക്കുന്നതും അവതരിപ്പിക്കുന്നതും. അത് സഭാവിരുദ്ധർക്ക് ദഹിക്കുന്നില്ല. ഇതുവരെ അവർ പറയുന്നതും എഴുതുന്നതും ആയിരുന്നു അന്തിമ വാക്ക്. അത് പൊളിഞ്ഞത് അവർക്കൊരു വിധത്തിലും സഹിക്കുവാൻ പറ്റുന്നേയില്ല. ഭീഷണികളും തെറിവിളികളും കാര്യമാക്കാതെ സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. സാധാരണ ആളുകളും അച്ഛന്മാരും ഭീഷണികളും തെറിവിളികളും കേസുകളും വരുമ്പോൾ നിശബ്ദമാകുന്നതാണ് പതിവ്. ആ പതിവ് തെറ്റിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. തങ്ങൾ തെറിവിളി കൂട്ടുമ്പോൾ എല്ലാവരും വായപൂട്ടി ഇരുന്നോളണം എന്നാണല്ലോ ഇവരുടെയൊക്കെ ആവശ്യം. മറ്റെല്ലാവരും മിണ്ടാതിരിക്കുമ്പോൾ ഈ കത്തനാർ മാത്രം മിണ്ടുന്നത് എന്തിന് എന്നതും അതിനുള്ളൊരു കാരണം. നിങ്ങൾ അച്ഛന്മാരും കന്യാസ്ത്രീകളും എല്ലാം ക്ഷമിക്കേണ്ടവരല്ലേ, സഹിക്കേണ്ടവരല്ലേ എന്ന ചിന്തയ്ക്കുമപ്പുറം നീതി എന്നൊരു കാര്യമുണ്ട് എന്നതിനു വേണ്ടി അദ്ദേഹം എപ്പോഴും നിലകൊള്ളുന്നു. അല്ല, ഇതൊക്കെ നോക്കുമ്പോൾ അദ്ദേഹം ആക്രമിക്കപ്പെടേണ്ടതാണ്, അല്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. അതെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ കൂടി ഓർക്കുന്നതൊക്കെ നല്ലത്. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗ്ഗരാജ്യം അവർക്കുള്ളതാണ്. എൻ്റെ നാമനിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്, സന്തോഷിച്ചുല്ലസിക്കുക. നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചുവല്ലോ.
ഏതൊക്കെ വിഷയങ്ങളിൽ സഭ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെ എല്ലാം പേരിൽ നോബിളച്ചനും ക്രൂശിലേറ്റപ്പെട്ടിട്ടുണ്ട്. കാരണം അന്വേഷിച്ചധികം നടക്കേണ്ട, വളരെ ലളിതമാണ്. ഈ സഭ നേരിട്ട എല്ലാ പ്രശ്നങ്ങളിലും സഭയുടെ നിരപരാധിത്വവും സത്യസന്ധമായ സഭാ നിലപാടുകളും അദ്ദേഹം ധൈര്യപൂർവ്വം പൊതുജന സമക്ഷം അവതരിപ്പിച്ചു എന്നതാണ് ഒന്നാമത്തെ കാരണം. ഏറ്റവും ആദ്യം സമൂഹ മാധ്യമങ്ങളിലെ സഭാവിരുദ്ധരായിരുന്നു അദ്ദേഹത്തിനെതിരെ വാളും വടിയുമായി ഇറങ്ങിയത്. പിന്നീട് മഞ്ഞ പത്രക്കാരും തുടർന്നിപ്പോൾ മഞ്ഞ നിറം പൂണ്ട എല്ലാ കത്തോലിക്ക വിരുദ്ധ മാധ്യമങ്ങളും നോബിളച്ചനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ആശയപരമായി മറുപടി പറയുവാൻ പരാജയപ്പെടുമ്പോഴാണ് അക്രമത്തിന് എല്ലാ ഭീരുക്കളും തിരിയുന്നതും. ഇവിടെയും ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. നോബിളച്ചന്റെ പ്രതിരോധത്തിലും സത്യസന്ധമായ വിവരങ്ങൾ പൊതുസമൂഹത്തിന് നൽകിക്കൊണ്ടുള്ള ആക്രമണത്തിലും പകച്ചുപോയ ഭീരുക്കൾ ഇപ്പോൾ പിടിവിട്ട് വ്യക്തിഹത്യയിലും തെറിവിളിയിലും അഭയം തേടിയിരിക്കുന്നു. നോബിളച്ച, എല്ലാ സഭാസ്നേഹികളുടെയും സഭയുടെ നന്മ ആഗ്രഹിക്കുന്നവരുടെ പിന്തുണ അങ്ങേക്കുണ്ട്. പ്രാർത്ഥനാപൂർവം.